വറുതികൾക്ക് വിട നൽകി പൊൻചിങ്ങം പിറന്നു. ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും നിറഞ്ഞ ഒരു പുതുവർഷത്തെ വരവേൽക്കാൻ മലയാളികൾ ഒരുങ്ങിക്കഴിഞ്ഞു.
പഞ്ഞക്കർക്കിടകത്തിന്റെ ഇല്ലായ്മകൾ അവസാനിക്കുമ്പോൾ ഒരു പിടി നാട്ടുസ്മൃതികളുടെ പൊലിമയിലാണ് പൊന്നിൻ ചിങ്ങം പിറക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു മാസത്തിനും ലഭിക്കാത്ത സ്വീകരണമാണ് ചിങ്ങമാസത്തിന് ലഭിക്കുന്നത്. കൊല്ലവർഷത്തിലെ പ്രഥമ മാസമായ ചിങ്ങത്തിൽ സൂര്യൻ ചിങ്ങം രാശിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഐശ്വര്യത്തിന്റെ കാലം, പൂക്കളുടെ വസന്തകാലം, വിളവെടുപ്പിന്റെ സമൃദ്ധകാലം, പ്രത്യാശകളുടെ ധന്യകാലം, ഓണമണയും കാലം, അങ്ങനെയങ്ങനെ ചിങ്ങമാസത്തിന് വിശേഷണങ്ങൾ ഏറെയാണ്. ഒരു തരത്തിൽ പുത്തൻ വസ്തുക്കളെ ചിങ്ങപ്പുലരിയിൽ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള ഒരുക്കമാണ് ഇതെന്ന് വിശേഷിപ്പിക്കാം. മലയാളിക്ക് Chingam 1 കർഷക ദിനം കൂടിയാണ്. നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന കൊയ്ത്താണ് ചിങ്ങമാസത്തിലെ പ്രധാന വിശേഷം. കാർഷിക സംസ്കാരത്തിൽ ആണ്ട് പിറവിക്കുള്ള പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ് Chingam 1 കർഷക ദിനമായി ആചരിക്കുന്നത്. പണ്ടൊക്കെ കർഷക കുടുംബങ്ങളിൽ ഉത്സവകാലമാണ് ഈ മാസം. കൊയ്ത്തും മെതിയുമായി കർഷക കുടുംബങ്ങളിൽ ആരവമൊഴിഞ്ഞ നിമിഷങ്ങളുണ്ടാകില്ല. കലവറകളും പത്തായങ്ങളും നേന്ത്രക്കുലകളാലും ചേമ്പ്, ചേന, കാച്ചിൽ, കൂർക്ക തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളാലും നിറഞ്ഞു കവിയുമായിരുന്നു. ചിങ്ങത്തിന്റെ പ്രൗഢി പകുതി മുക്കാലും ഓണമാസമാണെന്ന നിലയിലാണ്. ജീവിതം നിറസമ്പന്നവും ആഘോഷഭരിതവുമാകുന്ന ചിങ്ങമാസത്തിൽ പൂക്കളും പൂവിളികളും ഓണത്തിരക്കുകളുമായി നാടിന്റെ മുഖച്ഛായ തന്നെ മാറുമെന്നത് പ്രത്യേകതയാണ്. ഇപ്പോൾ ചിങ്ങം മലയാള ഭാഷാ മാസവും കൂടിയാണ്. തുഞ്ചന്റെ കിളിമകൾ പാടി വളർത്തിയ മലയാള ഭാഷയുടെ ദിനം.